വയോധികയെ ഭർത്താവ് കഴുത്തറത്ത് കൊലപ്പെടുത്തി ഭർത്താവ് പോലീസ് കസ്റ്റഡിയിൽ വയോധികയെ ഭർത്താവ് കഴുത്തറുത്ത് കൊലപ്പെടുത്തി ഭർത്താവ് പോലീസ് കസ്റ്റഡിയിൽ കൊട്ടാരക്കര ചിരട്ടക്കോണത്താണ് സംഭവം ഇന്ന് രാവിലെ ആറു മണിയോടെയാണ് ചിരട്ടക്കോണം സ്വദേശിനിയായ എഴുപത്തിനാല് വയസ്സുള്ള ഓമനിയുടെ മരണവാർത്ത പുറം ലോകം അറിയുന്നത് സംഭവത്തിൽ ഭർത്താവ് കുട്ടപ്പനെ പോലീസ് അറസ്റ്റ് ചെയ്തു വയോധികയെ ഭർത്താവ് കൊലപ്പെടുത്തിയതിനു ശേഷം ഓമനം മരിച്ചതായി കുട്ടപ്പൻ രാവിലെ അഞ്ചു മുക്കാലോടെ പട്ടാഴിയിൽ ഉള്ള മൂത്ത മകളെ വിളിച്ചു പറഞ്ഞു അപ്പോൾ തന്നെ വയോധികയോടൊപ്പം താമസിച്ചു വന്ന ഇളയ മകൾ സ്വപ്നയെ വിവരമറിയിച്ചു സ്വപ്നയും ഭർത്താവും മധുവും വന്ന് അടച്ചിട്ടിരുന്ന കഥയിൽ മുട്ടി വിളിച്ചു അനക്കം ഇല്ലാത്തതിനെ തുടർന്ന് കഥക് തള്ളി തുറന്നപ്പോൾ കഴുത്തിന് മുറിവേറ്റ് മരിച്ച നിലയിൽ തറയിൽ കിടക്കുന്നതാണ് കാണുന്നത് നിലവിളി കേട്ട് എത്തിയ നാട്ടുകാർ പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി കുട്ടപ്പനെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു ഇന്ന് രാവിലെ ആറുമണിയോടുകൂടിയാണ് ചിട്ടക്കോണം വാടിന് നടക്കുന്ന രീതിയിലുള്ള ഈ സംഭവം അറിഞ്ഞത് രാവിലെ ആറു മണിയായപ്പോൾ അയൽവാസിയാണ് എന്നെ വിളിച്ച് പറയുന്നത് നമ്മുടെ വീണ സമീപത്തെ ഓമന എന്ന് പറയുന്ന അമ്മച്ചി വീട്ടിൽ വീടിനുള്ളിൽ മരിച്ചു കിടക്കുന്നതായിട്ട് ഞാൻ പെട്ടെന്ന് ഇവിടെ വരികയും വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഉമ്മച്ചി നിലത്ത് കിടക്കുകയാണ് ആ പാലിലും ഒരു കയർ തൂക്കിയിട്ടിരിക്കുന്നു അങ്ങനെ നോക്കിയപ്പോൾ ഭൂമി മുഴുവനും ബ്ലഡ് കിടക്കുന്നു അങ്ങനെയാണ് മനസ്സിലാക്കിയത് ഇത് ഒരു ദുരൂഹതയുണ്ടെന്ന് അങ്ങനെയാണ് ഞാൻ കൊട്ടാര സ്റ്റേഷനിലും അതുപോലെ തന്നെ സി ഐയും എസ് ഐ എ സി ഐയും എസ് ഐ ഒക്കെ വിളിച്ച് വിവരം പറഞ്ഞ് ഉടൻ തന്നെ പോലീസ് എത്തി പരിശോധന നടത്തി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് തീർച്ചയായും വെട്ട് ഈ കഴുത്തിന് ഈ ഭാഗത്ത് ഒരു നാലിഞ്ച് നാലിഞ്ചിൽ പുറത്തുള്ള നീളത്തിൽ വലിയ ആഴത്തിലുള്ള വെട്ടാണ് റൂമിനകത്ത് തന്നെ വെട്ട് കത്തി കിടപ്പുണ്ട് ഒരു ചെറിയ പിച്ചാത്തി കിടപ്പുണ്ട് അങ്ങനെ വളരെ ഒരു നമുക്കെല്ലാം ഒരു വിഷമം ഉണ്ടാകുന്ന രീതിയിലാണ് നടന്നിരിക്കുന്നത് ഈ അമ്മച്ചി ഈ നാടിനു തന്നെ നല്ല ഒരു കൂടി ജീവിക്കുന്ന സ്നേഹത്തോടു കൂടി എല്ലാവരെയും ആത്മാർത്ഥയോട് കാണുന്ന ഒരു അമ്മച്ചിയാണ് എന്തുവായാലും വളരെയധികം വിഷമമുണ്ട് ചോദ്യം ചെയ്തു വരികയാണ് ഓമന കശുവണ്ടി തൊഴിലാളിയായിരുന്നു അവിടെ നിന്ന് വിരമിച്ചപ്പോൾ കിട്ടിയ പണം മറ്റാർക്കോ പലിശയ്ക്ക് കടം കൊടുത്തതിനെ ചൊല്ലി ഉണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതിന് കാരണമെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം തുടർന്ന് പോലീസ് വീട്ടിലെത്തി പ്രാഥമിക അന്വേഷണം നടത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി ദൃശ്യ ന്യൂസ് കൊല്ലം